Hi friends, welcome back to my channel. Live update ആണ് പറയുന്നത്. ലൈവിൽ ഒരു അലമാരിക്കുള്ളിലായിട്ട് ansiba വന്ന് വന്നിട്ടുണ്ട്. ansiba കണ്ട ansiba എല്ലാവരും കെട്ടിപ്പിടിച്ച് സ്നേഹമൊക്കെ പ്രകടിപ്പിച്ചു. അത് കഴിഞ്ഞ് അപ്പം തന്നെ ansibaയും ഋഷിയും കൂടെ ഇരിക്കുന്ന ആ റൂമിലോട്ട് കയറി അങ്ങ് സംസാരം തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ പൊന്നെ, സംസാരിച്ച് സംസാരിച്ച് തീരെയല്ല. എന്തൊരു സ്നേഹമാണ് രണ്ടുപേരും തമ്മിൽ. വളരെ എന്തോ ഒരു നല്ല കെമിസ്ട്രിയാണ് അവർ തമ്മിൽ. അത് കണ്ടിരിക്കാൻ തന്നെ നമുക്ക് തോന്നും. അത്ര നന്നായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ത് പറഞ്ഞാലും bigg bossിൽ നിന്ന് കിട്ടിയല്ലോ അവർക്ക് രണ്ടുപേർക്ക്. അത് ആജീവനാന്തം ഉപകരിക്കുമെന്ന് തന്നെ തോന്നുന്നു. അത്രയും നല്ലപോലെ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കിയുള്ള ഫ്രണ്ട്സാണ്. അപ്പം ansiba പുറത്തെ കാര്യങ്ങളെല്ലാം പറയുന്നത്, ഇങ്ങനെ ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, ഫോണിങ്ങനെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നറിയില്ല, പിന്നെ ഒത്തിരി നേരം ഫോണിൽ സംസാരിക്കാൻ പോലും ആൾക്കാർ വിളിച്ചാൽ എന്നാൽ ശരി ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ വേഗം വെക്കും. ഫോണിൽ സംസാരിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഒച്ച ഒത്തിരിയൊക്കെ കേട്ടാൽ അതും ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും. പിന്നെ എന്താണ്, ഡ്രൈവിങ് മറന്നു പോയെന്ന് ഓർത്തു, പക്ഷേ വണ്ടി എടുത്ത് ഓടിച്ചു നോക്കിയപ്പോൾ ഡ്രൈവിംഗ് ഒന്നും മറന്നിട്ടില്ല, കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിലെല്ലാം ഉപരിയായിട്ട് ansiba പറയുന്ന ഏറ്റവും സന്തോഷമുള്ള കാര്യം, ദൃശ്യത്തിലെ അഞ്ജു ജോർജായിട്ട് അറിയപ്പെട്ടിരുന്ന ansiba ഇപ്പോൾ ansiba എന്ന് പറഞ്ഞ് തന്നെ ജനങ്ങൾ അറിയുന്നു. അതുപോലെ തന്നെ ഫാൻസുകാരുണ്ട്, ഫാമിലി ആയിട്ടുള്ള ആൾക്കാരാണ് ഫാൻസായിട്ടുള്ളത്. അപ്പോൾ ഫാൻസ് ഗ്രൂപ്പുകാർ, ansiba ഇഷ്ടപ്പെടുന്ന ഫാൻസ് ഒത്തിരി ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഗ്രൂപ്പുകൾ പരസ്പരം അറിയുന്നില്ലല്ലോ, അവരൊക്കെ ഇപ്പോഴറിഞ്ഞ്. എന്നിട്ട് അതിൽ ഡെയിലി വേജിന് ജോലി ചെയ്യുന്ന തീരെ ശമ്പളമൊക്കെ കുറഞ്ഞ കുറേ ആൾക്കാരാണെങ്കിലും അവരൊരു ഗോൾഡിൻ്റെ മോതിരം മേടിച്ച് ansibaയുടെ വീട്ടിൽ കൊണ്ട് ansibaയ്ക്ക് ഇട്ട് കൊടുത്തു. അത് ansiba bigg bossിനെ കാണിച്ചു കൊടുക്കും. ബിഗ് ബോ ബിഗ് ബോസെ കണ്ടല്ലല്ലേ എന്നൊക്കെ പറയുന്നു. ഭയങ്കര സന്തോഷമാണ്. അപ്പം ഇവിടെ വിഷമിച്ചിരിക്കുമ്പോഴും ഇവിടെ ഈ പരദൂഷണക്കാരി എന്നൊക്കെയുള്ള ഇമേജ് പുറത്തു പോകുന്നൊക്കെ അവർക്ക് ഊഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ansiba ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ വിഷമിച്ചിരിക്കുമ്പോൾ ഋഷിയാണ് ഏറ്റവും കൂടുതൽ സമാധാനിപ്പിച്ചിരിക്കുന്നത്. നീ ഇവിടെയുള്ളവരുടെ അല്ലെ മത്സരാർത്ഥികൾ കൂടെ ഉള്ളവരുടെ അവരുടെ ആ പെരുമാറ്റം നീ ചിന്തിക്കേണ്ട, നിനക്ക് പുറത്ത് നല്ല ഇമേജായിരിക്കും, നീ വിഷമിക്കണ്ട എന്ന് ഋഷി അന്ന് ഉപദേശിച്ചിട്ടുണ്ട്. അത് ഇന്ന് ansiba പറയുന്നു, ഞാൻ എൻ്റെ മമ്മിയോടും ഉമ്മയോടെല്ലാം പറഞ്ഞ് ഋഷി ഇത് നേരത്തെ പറഞ്ഞതാണ് എന്നോട് പുറത്തുള്ള ആൾക്കാർ. അപ്പോൾ ഋഷി പറയാം, അത് ഇപ്പം എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ് കൈ കൊടുക്കുന്നുണ്ട് രണ്ടുപേരുടെ. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളുമായിട്ട് രണ്ടുപേരോട് ഇരിക്കുന്നു. പുറത്തെ വിശേഷങ്ങളല്ലേ അങ്ങനത്തെ ഒറ്റ കൊടുക്കുന്ന രീതിയൊന്നും ansiba കാണിക്കുന്നില്ല. അപ്പോഴും bigg boss അനൗൺസ് ചെയ്തുകൊണ്ട് എടുക്കുന്നുണ്ട്, ശരണ്യ പുറത്തെ കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞ്. മറു സൈഡിൽ എന്താ പറഞ്ഞതെന്ന് നമ്മൾ കേട്ടില്ല, ഈ അനൗൺസ് ചെയ്യുന്നത് നമ്മൾ കണ്ടുള്ളൂ. അപ്പം ഇവർ രണ്ടുപേരുടെ ഉള്ളൊരു സന്തോഷമാണ് ലൈവിൽ നടക്കുന്നത്. അത് കണ്ടിരിക്കാൻ തന്നെ ഒരു രസമുണ്ട്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.